ആയിക്കോട്ടാ.
ഗൈസ്, ഇവിടെ ഒരു ഗുഹയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അമ്പോ. ഹലോ ഗൈസ്, നമ്മളുള്ളത് wakan വില്ലേജിലാണ്. ഇത് oman ഇലെ സോഹാറിൽ നിന്നും ഒരു 2 മണിക്കൂർ യാത്ര ചെയ്തിട്ട് 2.75 മണിക്കൂർ ഏകദേശം യാത്ര ചെയ്ത് എത്താൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇത് വളരെ ഗംഭീരമായൊരു സ്ഥലമാണ്. ഒരുപാട് വലിയൊരു മൗണ്ടെയിൻ, ഒരു കുന്നും മലയൊക്കെ കയറി വന്ന് അത്രയും ഉയരത്തിലാണ് ഈ ഒരു വില്ലേജ് നിൽക്കുന്നത്. ഓരോ കാഴ്ചകളായിട്ട് ഞാൻ കാണിച്ചു തരാം.
A lullaby sung to the open sky. Oh, whispering pines, sing me your tune. Caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
അത് പറയുമ്പോ
Dawn paints gold on the mountain's crown.
Guys, ഇഷ്ടം പോലെ അനാറുകളുണ്ട് ഇവിടെ. ഇതൊക്കെ അനാറിൻ്റെ മരങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നിറയെ അനാറുകൾ നിൽക്കുന്നുണ്ട്. വാവ്, അനാറുകൾ വീണെടുക്കുന്ന നോക്കിക്കോട്ടാ. വാവ്, it's amazing.
Knotted in time by
ഇതേ നിൽക്കുന്ന അനാറുണ്ടാ.
each echoing step on the forest floor.
ഇതൊക്കെ അനാറുകളാണ് ഇവിടെ ഇഷ്ടം പോലെ.
An ancient door.
അനാറ് പൊട്ടിക്കാതെ കാരണം ചീഞ്ഞ് എടുക്കുകയാണേ,
Silence alive, brimming with sound.
full ചീഞ്ഞ് പോയിരിക്കുന്നു.
In the arms of solitude,
അനാറൊന്നും ആർക്കും ആവശ്യമില്ല വന്നിട്ടുണ്ട് ഇവിടെ.
I am found. Oh, whispering pines, sing me your tune. Caught
അത് കേടുന്നുണ്ടേ.
ഇത് പൊട്ടിക്കാൻ പറ്റുമോ?
ആ, അത് പൊട്ടിക്കാം.
Teach me the language of
ഗൈസ്, ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അനാറ് ഒരു പാത്രത്തിൽ. ഗംഭീര സ്പോട്ടാണ് കേട്ടോ. നമ്മുടെ ഓമക്കായൊക്കെ ഉണ്ടല്ലോ. ഇത് ഇവിടെ കൃഷികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവര് ഇങ്ങനെ ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വല്ലതും വിത്ത് നട്ടിട്ടുണ്ടോന്ന് അറിയില്ല. കുറേ കാണാനുണ്ട് ഇഷ്ടം പോലെ.
നട്ടുണ്ടാകും, വിത്ത് നട്ടുണ്ടാവും.
ഗൈസ്, അതേപോലെ ഇവിടെ എന്തൊക്കെയാ നട്ടിട്ടുണ്ട് കേട്ടോ.
ചെരുപ്പ് വെള്ളം വരുന്നുണ്ട്.
ഇവിടെ താമസിക്കുന്ന പിള്ളേർ വന്നിട്ടുണ്ട് കണ്ടോ.
The wind hums
jersey ഒക്കെ ഇട്ടിട്ട് വരുന്നുണ്ട് പിള്ളേർ. ഇവിടെ ഫാമിലീസൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ വില്ലേജിൽ. കണ്ടോ, ആ നിൽക്കുന്നതൊക്കെ അനാറിൻ്റെ മരങ്ങളാണ്. ഫുള്ള് അനാറാണ്. നമുക്ക് ഒരുപാട് അനാറ് പഴുത്ത് നിൽക്കുന്നുണ്ട്. അനാറാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ഇതൊക്കെ മുന്തിരി വള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് മുന്തിരിയുടെ വള്ളിയാണ്. ഇപ്പൊ കായ്ക്കുന്ന ടൈമല്ല തോന്നുന്നുണ്ട്. ഇതൊക്കെ മുന്തിരി വള്ളിയാണ് ഇതിനുള്ളിൽ. അല്ല, പക്ഷെ മുന്തിരി കായ്ക്കുന്ന സമയമല്ല തോന്നുന്നുണ്ട്.
Etching patterns,
കുറെ വാഴ നിൽക്കുന്നുണ്ട് ഇവിടെ.
The roots stretch
കുറെ മുകളിലോട്ട് നടക്കണം കേട്ടോ. കുറച്ച് ദൂരം മുകളിലോട്ട് നടന്ന് നടന്ന് കയറണം. അതാണ് ഫുള്ള് കാഴ്ച കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഇതുപോലെ മുന്തിരിവള്ളികളൊക്കെ നിൽക്കുന്നുണ്ട്. മുന്തിരി തോട്ടങ്ങൾ, ചെറിയ ചെറിയ തോട്ടങ്ങളാണ് കണ്ടോ. അങ്ങോട്ട് ഫുള്ള് മുന്തിരി തോട്ടങ്ങളാണ്.
Caught in the rhythm of
ഇതൊക്കെ മുന്തിരി തോട്ടങ്ങളാണ് കേട്ടോ.
Teach me the language of rustling leaves.
കണ്ട, Step കയറാൻ വയ്യാത്ത ഒരാൾ വരുന്നുണ്ട്.
Linger on the breath of the breeze.
കുറച്ചധികം കയറ്റം കയറാനുണ്ട് കേട്ടോ.
ഇപ്പൊ ബ്ലോഗർകാര് മുന്നേ ആയില്ല, ആദ്യം പിന്നായിരുന്നല്ലോ.
ഇവിടെ നല്ലൊരു ഈന്തപ്പന നിൽക്കുന്നുണ്ട്.
The dawn
നല്ല പച്ച ഈത്തപ്പഴം കാണാം.
on the mountains
പച്ച ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കളർ.
While rivers whisper truth as
നാരങ്ങയുടെ തൈയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. ആ നാരങ്ങ ഉണ്ടല്ലോ അല്ലേ? ആക്കുന്നുണ്ടോ? അതാ നാരങ്ങ. ഒരു നാരങ്ങ നിൽക്കുന്നുണ്ട് കണ്ട. നാരങ്ങ അനാറൊക്കെ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ഇരിപ്പിടൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും ആവശ്യം വരും, കാരണം നല്ലോണം കുന്ന് കയറാനുണ്ട്. ഇവിടൊക്കെ ഒരു കൃഷി ചെയ്യുന്ന ഇടമുണ്ട്. അനാർ ഇഷ്ടം പോലെ ഇങ്ങനെ ചീഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ അനാർ ചീഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ഈന്തപ്പനകൾ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഫുള്ള് കായ്ച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ശരിക്കത് പഴുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ലേറ്റായിട്ട് കായ്ച്ചിരിക്കുന്നു തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടേ കണ്ട ഈന്തപ്പനകൾ ഇഷ്ടം പോലെ ഈത്തപ്പഴം നിൽക്കുന്നുണ്ട്. ഇതിൽ കുറേ ദൂരം കയറാനുണ്ട്. കുറച്ചധികം ദൂരം കയറി കാഴ്ചകൾ കണ്ട് കണ്ട് പോകണം. പക്ഷെ ഇത്രയും വലിയ മൗണ്ടൈൻസിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ഒരുപാട് ഹൈറ്റിലേക്ക് വന്നു നമുക്ക്. എന്നിട്ട് ഇതുപോലുള്ള കാഴ്ച, പച്ചപ്പും ഒക്കെ ആയിട്ടുള്ള കാഴ്ച കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പുമാണ്, വേറെ ലെവൽ ഫീലിംഗ് ആണ് ഇവിടെ. ഫ്രൂട്ട്സ് എടുക്കാൻ പാടില്ല എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ താഴെ ഒരെണ്ണം ഓൾറെഡി പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മസ്ജിദാണ് കേട്ടോ, മോസ്കാണത്. നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതൊക്കെ എന്തിൻ്റെ തൈകളാന്നൊരു പിടുത്തമില്ല. ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഗുഹ പോലുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടെ ആടുകളും മറ്റും കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ ഉണ്ടോ ഒരാൾക്കാർ താമസിക്കുന്ന ഒരു സെറ്റപ്പാണ്. ഇവിടെ നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. ഈ ആട് നോക്കും മറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് താമസിക്കുന്നുണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതാണ് അതിൻ്റെ ടോപ്പിൽ നിന്ന്, ഏകദേശം ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. കുറേ വീടുകളും മറ്റുമൊക്കെ ഉണ്ട് ഇവിടെ. തണുപ്പുള്ളതുകൊണ്ട് വലിയ കിതപ്പും പ്രശ്നങ്ങളൊന്നും അറിയില്ല. കുറേ ഒമാനികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ താമസിക്കുന്നവരാണോന്ന് അറിയില്ല.
The earth's gentle
വെറുതെ തേങ്ങുണ്ടോ?
A lullaby sung to
ഇതൊരു വില്ലേജാണ് കേട്ടോ ഇവിടെ.
sky.
കണ്ട
whispering
ഒരുപാട് ഫാമിലീസൊക്കെ താമസിക്കുന്ന ഏരിയയാണ്.
me your tune,
മെയിനായിട്ട് ഇവിടുത്തെ ലോക്കൽസ് താമസിക്കുന്ന സ്ഥലമാണ്.
The rhythm of the stars
ഇത്ര ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്തുന്നില്ല കേട്ടോ, ഒരുപാട് ദൂരം നടക്കാനുണ്ട്. കുറേ നേരത്തെ വരുന്നത് നല്ലത്. പാറയൊക്കെ കണ്ടില്ലേ, മലമുകളിൽ നിന്നുള്ള വെള്ളമൊക്കെ ചെറിയതായിട്ട് പോവാൻ വേണ്ടിയിട്ട് ഇതിനൊരു ചാലൊക്കെ ഒരു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ നിന്നുള്ള വെള്ളം ഇവിടെ ചെറിയൊരു കുളം പോലെ നിർമ്മിച്ചിട്ട് അതിൽ നിന്നാണ് കേട്ടോ താഴോട്ട് വെള്ളം പോകുന്നത് കുറേശ്ശെ കുറേശ്ശെയായിട്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇരുട്ടാണ്. ഇനി ഉള്ളിലോട്ട് പോകുന്നുണ്ടെന്ന് തോന്നുന്നത്. പക്ഷെ വെറുതെ റിസ്ക് എടുത്ത് നമ്മൾ പണി മേടിക്കണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല.
Knotted in time by nature's hand. Each echoing step on the forest floor
നല്ല കിതപ്പുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിലൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആൾക്കാർ താമസിക്കുന്ന സെറ്റപ്പൊക്കെ. ഈ പാറപ്പുറത്തേക്കൊരു കോണിയൊക്കെ ഒരു പ്രൊവൈഡ് ചെയ്ത് കാണാനുണ്ട്. നമ്മൾ വളരെ താഴത്തുനിന്നാണ് വന്നത്. ഇപ്പൊ travel ചെയ്ത് travel ചെയ്ത് നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ട്രക്ക് ചെയ്ത് വരണം കേട്ടോ, കുറഞ്ഞതൊരു 2 മണിക്കൂറേലും വേണം. ഇവിടെ ഒരു ഗേറ്റ് കാണുന്നുണ്ട്. ഇത് ക്ലോസ്ഡ് ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവിടെ എന്തോ ഒരു കോഫി ഷോപ്പൊക്കെ പോലെ കാണുന്നുണ്ട് മുകളിൽ. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല. ആ, ഈ ഗേറ്റ് ഓപ്പൺ ആണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഒരു കുളം ഇവിടെയും കാണുന്നുണ്ട്. നമ്മളതിൻ്റെ മുകളിലെത്തിയുണ്ട്. അവിടെ ഒരു ചെറിയ ഐസ്ക്രീമും മറ്റുമൊക്കെ വിൽക്കുന്ന സെറ്റപ്പ് ഉണ്ട്. പക്ഷേ സീസൺ അല്ലാത്തതുകൊണ്ടെല്ലാം ക്ലോസ്ഡ് ആണ് കേട്ടോ. ഇവിടെ ഒരു കഫേ ഉണ്ട്, വീക്കെൻഡ് കഫേ എന്ന് പറഞ്ഞിട്ട്. അതാണ് ഞങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നത്. ഒരു കോണി ഉണ്ടെന്ന് പറഞ്ഞില്ല ഞാൻ, ഒരു പാറ മുകളിലേക്ക്. അത് ഈ ഒരു പാറ, ഈ ഒറ്റക്ക് നിൽക്കുന്ന ഒരു പാറയുടെ മുകളിലാണ് നിൽക്കുന്നത്, ഈ കാണുന്ന പാറയുടെ മുകളിൽ കേട്ടാ. പിന്നെ ഇതാണ് ഇതിൻ്റെ എൻഡ് പോയിന്റ് വരുന്നത്, റെസ്റ്റും മറ്റും എടുക്കാൻ വേണ്ടിയിട്ട്.
Under the boughs where the shadows
ഇവിടെ വന്നിരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോവാം.
the wind hums
rest എന്തായാലും എടുക്കേണ്ടി വരും. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പോണ്ടൊക്കെ പോലെ ഉണ്ട് ഉള്ളിലേക്ക്. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ടും സീസൺ അല്ലാത്തതുകൊണ്ട് ഇവർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
Tales only
നേരത്തെ വില്ലേജൊക്കെ നിങ്ങൾക്ക് താഴെ കാണാം കേട്ടോ. ഇതാണ് ആ റെസ്റ്റ് ഏരിയ.
Light spills through the
ആടുകളൊക്കെ വന്നിട്ടേ ഇവിടെ കാഷ്ടിച്ച് മറ്റൊക്കെ വെച്ചിട്ടുണ്ട്, മൂത്രം ഒഴിച്ചിട്ടൊക്കെ.
etching patterns.
അപ്പോൾ ഗൈസ് ആകെ തളർന്നിട്ടുണ്ട് നടന്ന് നടന്ന്.
The roots
തണുപ്പുള്ളതുകൊണ്ട് വലിയ പ്രശ്നം അറിയുന്നില്ല കേട്ടോ. ഇപ്പം ഒന്ന് കൂളായി.
Gentle
2 minute rest എടുത്തു കഴിഞ്ഞാൽ വീണ്ടും എത്ര ദൂരം വേണമെങ്കിൽ പോവാം. അതാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റിൻ്റെ പ്രത്യേകത. അപ്പോൾ ശരി, വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.